ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ജൂൺ ഇരുപത്തിമൂന്ന് കാനഡയിൽ നിന്നും ഇന്ത്യയിലേക്ക് വേനലവധിക്കാലം ആഘോഷിക്കാൻ പോകുന്ന സന്തോഷത്തിലായിരുന്നു ആളുകൾ. എല്ലാവരും നല്ല ത്രില്ലിലായിരുന്നു. അവർ യാത്ര ചെയ്യാൻ പോകുന്നത് അന്നത്തെ ഏറ്റവും മികച്ച വിമാനം Boeing seven four seven jumbo ജെറ്റായിരുന്നു. ആകാശത്തിലെ കൊട്ടാരം എന്നറിയപ്പെടുന്ന എയർ ഇന്ത്യയുടെ അഭിമാനമായിരുന്ന എംപറർ കനിഷ്ക ഒരു എഞ്ചിനീയറിംഗ് മാർവൽ തന്നെയായിരുന്നു. നാലെഞ്ചിനുള്ള എംപറർ കനിഷ്കയിൽ മറ്റൊരു എഞ്ചിൻ കൂടി ഉണ്ടായിരുന്നു, റിപ്പയർ ചെയ്യാൻ കൊണ്ടുപോകുന്ന അഞ്ചാമത്തെ എഞ്ചിൻ. മുന്നൂറ്റി ഇരുപത്തൊമ്പത് യാത്രക്കാർ ഫ്ലൈറ്റിൽ സ്ഥാനം പിടിച്ചു. ടൊറന്റോയിൽ നിന്ന് ലണ്ടനിലെത്തി അവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന വിമാനം ടേക്ക് ഓഫ് ചെയ്തു. വിമാനം പുറപ്പെട്ട് അയർലൻഡിനടുത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിലായിരിക്കുമ്പോൾ വിമാനം റഡാറിൽ നിന്നും അപ്രത്യക്ഷമായി, അതും മുപ്പത്തൊന്നായിരം അടി ഉയരത്തിൽ നിന്ന്. അവസാനമായി റഡാറിൽ കണ്ട സ്ഥലത്ത് നേവി അന്വേഷണം നടത്തി. തകർന്ന തരിപ്പണമായ വിമാനാവശിഷ്ടങ്ങൾ കിട്ടി. മുന്നൂറ്റി ഇരുപത്തൊമ്പത് യാത്രക്കാരിൽ ആരും തന്നെ രക്ഷപ്പെട്ടില്ല. ആദ്യം നടന്ന അന്വേഷണത്തിൽ അധികമായി കൂട്ടിച്ചേർത്ത അഞ്ചാമത്തെ എഞ്ചിന്റെ ഭാരം കാരണമാണ് ഇത് സംഭവിച്ചത് എന്നാണ് കരുതിയത്. എന്നാൽ പിന്നീട് ലഭിച്ച സംശയങ്ങളിൽ നിന്ന് അതൊരു ബോംബ് സ്ഫോടനമാണെന്ന് കണ്ടെത്തി. തീവ്രവാദ അട്ടിമറിയിൽ തൽവീന്ദർ സിംഗ് പൽമാറും ഇന്ദ്രജിത് സിംഗും മിസ്റ്റർ എക്സ് എന്നറിയപ്പെടുന്ന മറ്റൊരു സിംഗും സൂത്രധാരന്മാരായിരുന്നു. ടൊറന്റോ എയർപോർട്ടിലെ സെക്യൂരിറ്റി മറികടന്ന് ഒരു സ്യൂട്ട് കേസിൽ ഒളിപ്പിച്ചായിരുന്നു ബോംബ് വിമാനത്തിൽ എത്തിച്ചത്. ഒന്നും അറിയാത്ത മുന്നൂറ്റി ഇരുപത്തൊമ്പത് സാധാരണ ജനങ്ങൾ അതിന് ഇരയായി. എംപറർ കനിഷ്ക ഏവിയേഷൻ ചരിത്രത്തിലെ മായാത്ത മുറിവായി ഇന്നും അവശേഷിക്കുന്നു.